വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഫ്രഷേഴ്സിന് നിരവധി തൊഴിലവസരം. ഒഴിവുകൾ: packing, helper, office staff, delivery, distribution എന്നീ തസ്തികകളിലേക്ക് യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 25,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7012835008. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കൊച്ചിയിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 9846978699, 8304852690. പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7907127395. Green steps ഗ്രൂപ്പിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിലുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8921975551. തൃശ്ശൂരിലേക്ക് വീട്ടുജോലിക്ക് വനിതാ സഹായിയെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9496586046. Palakkad പട്ടാമ്പിയിലെ പേപ്പർ കവർ യൂണിറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 38 വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8921440296. Thiruvananthapuram dry fruits manufacturing കേന്ദ്രത്തിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റാനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 7902954246. Kozhikode Jasmine ladies ഹോസ്റ്റലിലേക്ക് വനിതാ വാർഡന്മാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9656055442.
കണ്ണൂർ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഇൻഷുറൻസ് അഡ്വൈസറായി പ്രവൃത്തി പരിചയമുള്ളവരിൽ നിന്ന് മാനേജർ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പ്രായപരിധി 27 മുതൽ 45 വയസ്സ്. ശമ്പളം 25,000 മുതൽ 60,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9400900100. Ernakulam sea food കമ്പനിയിലേക്ക് വനിതാ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ അറിവും മികച്ച ആശയവിനിമയ ശേഷിയുള്ളവരുമായിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8129711211. Email ID acc.saitcompany@gmail.com. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.